നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ Manchester City ക്ക് ജയം. അത്ര എളുപ്പമായിരുന്നില്ല. ലീഡ്സ് യുണൈറ്റഡ് ഒന്ന് വിറപ്പിച്ചു, പക്ഷേ അവസാന നിമിഷം സിറ്റി വിജയിച്ച് കയറുകയായിരുന്നു. നമുക്കറിയാമല്ലോ, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ പരാജയം മറ്റുമൊക്കെ ആയിട്ടൊരു സമ്മർദ്ദത്തിലാണ് പെപ് ഗാർഡിയോളയുടെ സംഘം നിൽക്കുന്നത്. അവർക്ക് വിജയിച്ചേ പറ്റുമായിരുന്നുള്ളൂ. ഒടുവിൽ അവരത് നേടിയെടുത്തു. ഫിൽ ഫോഡൻ കളിയുടെ തുടക്കത്തിലും അവസാനത്തിലും നേടിയ ഗോളുകൾ അവർക്ക് വലിയ രൂപത്തിൽ തുണയാവുകയായിരുന്നു. മൂന്ന് രണ്ടിനാണ് ലീഡ്സ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. കളിയിൽ ഫിൽ ഫോഡന്റെ ഇരട്ട ഗോളുകൾ കൂടാതെ ജോസ്കോ ഗ്വാർഡിയോളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് ഗോൾ നേടിയത്. ലീഡ്സ് യുണൈറ്റഡിനായിട്ട് കാൽവർട്ട് ലെവിനും എൻമേച്ചയും ഗോളുകൾ കണ്ടെത്തി. സിറ്റിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഫിൽ ഫോഡനും Erling Haaland ഉം ഡോക്കുവും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് എൻമേച്ച, വിൽഫ്രഡ്, ജെയിംസ് എന്നിവരൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് ലീഡ്സും അണിനിരന്നു. കളിയുടെ ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ ഗോളടിച്ചുകൊണ്ട് ഫിൽ ഫോഡൻ സിറ്റിയെ മുന്നിലെത്തിച്ചതാണ്. തുടർന്ന് ഇരുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ജോസ്കോ ഗാർഡിയോളിന്റെ ഗോൾ കൂടി വന്നപ്പോൾ അവർ കളി അനായാസം പിടിക്കുമെന്ന് കരുതി. പക്ഷേ രണ്ടാം പകുതിയിൽ വർദ്ധിത വീര്യവുമായിട്ട് തിരിച്ചടിക്കുന്ന ലീഡ്സ് യുണൈറ്റഡിനെയാണ് കണ്ടത്. നാൽപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ കാൽവർട്ട് ലെവിനും അറുപത്തെട്ടാ അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ എൻമാച്ചയും ഗോളടിച്ചതോടെ മത്സരം രണ്ട് രണ്ടിന് സമനില. കളി അങ്ങനെ സിറ്റിക്ക് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന രൂപത്തിൽ അവസാനിക്കുമെന്ന് തോന്നിച്ച നിമിഷത്തിലാണ് ഇഞ്ചുറി ടൈമിൽ ഫിൽ ഫോഡന്റെ രണ്ടാമത്തെ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി സിറ്റി മൂന്ന് രണ്ടിന് വിജയിച്ചു കയറുകയും മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.